ആശാവർക്കർമാരുടെയും അംഗനവാടി ടീച്ചർമാരുടെയും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ധർണ നടത്തി. നാൽപ്പത്തിയാറ് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്കും ഒരാഴ്ചയായി സമരം തുടരുന്ന അംഗനവാടി ടീച്ചർമാർക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ ഇന്ന് ധർണ നടത്തേണ്ട ഭാഗമായിട്ടാണ് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ നമ്മളും അതിൽ പങ്കാളികളാകുന്നത്. പ്രിയപ്പെട്ടവരെ, പാടത്ത് പണിയെടുക്കുന്നവന്റെയും കരിങ്കൽ പാറ പൊട്ടിക്കുന്നവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും ഒക്കെ അങ്ങനെ ഏതെല്ലാം മേഖലകളിൽ തൊഴിലെടുക്കുന്നുണ്ടോ ആ തൊഴിലെടുക്കുന്ന ആളുകളുടെ ഒക്കെ അട്ടിപ്പേർ അവകാശം ഏറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം എന്ന പാർട്ടി. ഈ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ, പാവപ്പെട്ട കർഷക തൊഴിലാളിയെ, പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന ആളുകളെ എന്ന് വേണ്ട സമൂഹത്തിന്റെ അടിത്തട്ടിൽ അന്നാന്ന്
D C C general secretary T M Nasar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ E K Soman, E M Joseph Devasi, C A Rasheed, Benny Kavalamkuzhi, Prasanna Sivadasan, Sarojini Sivadasan, മണ്ഡലം നേതാക്കളായ V D Stanley, K R Paramu, K K Jayan, E S Sunil Kumar, C I Latheef, K P Ayyappadas, Suresh Manakkattupadi, C K Kuttan, Valsa Thomas, Jaini Joshi, Sulochana Gopi, Asha Babuttan, Kanakalatha Sankaran, Ramla Naseer എന്നിവർ സംസാരിച്ചു.